الله أكبر، الله أكبر، الله أكبر، الله أكبر.
വെഞ്ചേമ്പ് സലഫി ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ ഈദുൽ ഗാഹിൽ വലിയ പെരുന്നാൾ നമസ്കാരം സംഘടിപ്പിച്ചു. ശംസുദ്ദീൻ മൗലവി പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഈ രണ്ട് സുദിനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കൂടുതൽ അടുക്കുവാനും ഈമാനിൻ്റെ മാധുര്യം നിവർ നിവർന്നുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നതിനും പരിശീലനം നേടുന്നതിനുമുള്ള രണ്ട് സുദിനങ്ങളാണ് പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകിയിരിക്കുന്നത്. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തിയെ നാലായിരം വർഷങ്ങൾ പിന്നിട്ടിട്ടും ഒരു വ്യക്തിയെ ലോകത്തുള്ള ശതകോടി മനുഷ്യർ സ്മരിക്കുകയും അവിടുത്തെ നാമധേയം ഓർക്കുകയും അവിടുത്തെ ചര്യയെ അനുധാവനം ചെയ്യാനുള്ള ശ്രമങ്ങളുണ്ടാവുകയും ചെയ്യുന്നു എന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. ഒരു സത്യവിശ്വാസി രാവിലെ ഉറക്കിൽ നിന്നും ഉണർന്നെഴുന്നേൽക്കുന്ന സന്ദർഭത്തിൽ പോലും അവൻ പറയുന്നത് അസ്ബഹനാ അലാ ഫിത്രത്തിൽ ഇസ്ലാം, പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ശുദ്ധ പ്രകൃതിയിൽ ഈ പ്രഭാതമിതാ ഞങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നു. വാലാ കലിമത്തുൽ ഇഖ്ലാസ്, നിഷ്കളങ്കമായ കലിമത്ത്, ആത്മാർത്ഥമായ വചനത്തിൻ്റെ അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അടിസ്ഥാനത്തിൽ വദീനി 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 നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വിശ്വമാനവികതയിൽ അധിഷ്ഠിതമായി എല്ലാ ജനവിഭാഗങ്ങളും സാഹോദര്യത്തോടും ഐക്യതയോടും കൂടി ജീവിക്കണമെന്ന മഹത്തായ സന്ദേശമാണ് ഈദിലൂടെ ഇസ്ലാം മതം മാനവരാശിക്ക് നൽകുന്നത്. നമസ്കാരത്തിന് ശേഷം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മധുരം വിതരണം ചെയ്യുകയും എല്ലാ സഹോദരങ്ങൾക്കും ഈദ് ആശംസകൾ നേരുകയും ചെയ്തു. തുടർന്ന് വിശ്വാസികൾ ഈദുമായി ബന്ധപ്പെട്ട ബലികർമ്മങ്ങളിൽ ഏർപ്പെട്ടു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.